ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് ബജിയാണ്. ബ്രെഡിൻ്റെ അരികുകൾ കട്ട് ചെയ്ത് നാലായിട്ട് മുറിച്ചെടുക്കുക. ശേഷം മൈദാ മാവിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്യണം. ശേഷം പഞ്ചസാര ആഡ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ആക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ശേഷം നന്നായിട്ട് മിക്സ് ആക്കണം. ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഈ പരുവം കിട്ടണം. ഗ്യാസ് കത്തിച്ച് പാത്രം വയ്ക്കാം. പൊരിച്ച് കോരാൻ പാകത്തിന് എണ്ണ ഒഴിക്കുക. ബ്രെഡ് മാവിൽ മുക്കി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ വരുമ്പോഴത്തേക്കും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ബ്രെഡ് ബജി റെഡിയായി. recipe ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.